നമ്മുടെ വീട്ടിലെയും പറമ്പിലൊക്കെയുള്ള മാവുകൾ പൂക്കാൻ ആരംഭിക്കുന്ന ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇനി നമ്മൾ മാവിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത് അറിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ മാവ് ഇപ്രാവശ്യം പൂക്കില്ല. അപ്പോൾ ഈ പ്രാവശ്യം മാവ് പൂക്കേണ്ട ടൈമൊക്കെ ഏകദേശം അടുത്ത് തുടങ്ങി. അപ്പോൾ ഇനി മാവിന് വളം ചെയ്യുന്നത് നമുക്ക് നിർത്താം. ഇനി ഏതെങ്കിലും രീതിയിലൊക്കെ നമ്മൾ വളം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഈ ഒരു മാസത്തോടു കൂടി ചെയ്ത് തീർക്കുക. അതിനുശേഷം മാവിൽ രണ്ട് പ്രാവശ്യം വീണ്ടും തളിര് വരും. ഈ തളിര് ഉണങ്ങിപ്പോവാതെ അല്ലെങ്കിൽ മറ്റു വണ്ടുകളോ കീടങ്ങളോ വന്ന് നശിപ്പിക്കാതെ കീടനാശിനികൾക്ക് അടിച്ച് ഈ ഒരു തളിര് നിലനിർത്തുക. അപ്പോൾ ഈ ഒരു സീസണിൽ നമ്മൾ ഈ തളിര് നിലനിർത്തിയിട്ടില്ലെങ്കിൽ വീണ്ടും അടുത്ത മാസം വീണ്ടും ഈ ഒരു മാവ് തളിരിടും. അപ്പോൾ ഇത് കണ്ടിന്യൂ ആയിട്ട് തുടർന്ന് പോയി കഴിഞ്ഞാൽ ഈ സീസണിൽ നമ്മുടെ മാവ് പൂവിടില്ല. കാരണം പൂവിടേണ്ട എനർജിയും പോഷകങ്ങളൊക്കെയാണ് തളിരായിട്ട് മാറുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മാസത്തിൽ തളിര് വന്നു കഴിഞ്ഞാൽ അതിന് വേണ്ട കീടനാശിനി അടിച്ച് തളിര് നന്നായിട്ട് മൂത്ത് ഇലകളൊക്കെ നല്ല പച്ച കളറിലേക്ക് വരാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതിനുശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന ഒരു കാര്യമാണ് നമ്മുടെ മാവിന് അനാവശ്യമായിട്ട് അല്ലെങ്കിൽ ആവശ്യത്തിൽ കൂടുതൽ വെള്ളം കൊടുക്കാണ്ടിരിക്കുക. അപ്പം മാവ് നമുക്ക് വീട്ടിൽ വളർത്തുന്ന സമയങ്ങളിൽ ഇതുവരെ നമ്മൾ നല്ല രീതിയിൽ നനച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇതുവരെ നമുക്ക് നല്ല രീതിയിൽ മഴ കിട്ടിയിട്ടുണ്ടായിരിക്കും. ഇനി അങ്ങോട്ട് നമ്മൾ മാവിനൊരു സ്ട്രെസ്സൊക്കെ കൊടുക്കുക. അപ്പോൾ മാവിന് കൊടുക്കേണ്ട സ്ട്രെസ്സിലൊന്നാണ് വെള്ളം കുറച്ച് കൊണ്ടുവരിക. ആഴ്ചയിൽ ഒരു തവണയൊക്കെ ആയിട്ട് നനയ്ക്കുക. മാവ് ഉണങ്ങി പോവാതിരിക്കാൻ വേണ്ടി മാത്രം നനച്ചു കൊടുക്കുക. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ മാവിനൊരു സ്ട്രെസ്സും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മാവ് നന്നായിട്ട് പൂക്കളിടാനുള്ള ടെൻഡൻസിലേക്ക് മാറും. ഡിസംബർ മുതൽ ജനുവരി ഫെബ്രുവരി വരെയുള്ള സമയങ്ങളിലാണ് മാവുകൾ കോമൺ ആയിട്ട് പൂവിട്ട് തുടങ്ങുക. ഈ ഒരു സമയത്തേക്ക് നമ്മുടെ മാവിനെ ഒരുക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സീസണിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ പൂവിടുകയും നല്ല രീതിയിൽ പഴങ്ങൾ കിട്ടുകയും ചെയ്യും. ചിലപ്പോൾ നമ്മുടെ മണ്ണിലുള്ള വളങ്ങളും ജലാംശത്തിൻ്റെയൊക്കെ ഒരു അളവ് കാരണം അടുത്ത മാസമൊക്കെ ചിലപ്പം മിക്കവാറും മാവുകൾ തളിരിടും. മഴ പലപ്പോഴും ശരിയായിട്ടല്ല പെയ്യുന്നെങ്കിൽ പലപ്പോഴും തളിര് ഇടുന്ന സമയമൊക്കെ കൂടി പോവാറുണ്ട്. അപ്പം ഇങ്ങനെ തളിരിട്ട് കഴിഞ്ഞാലും വിഷമിക്കേണ്ടതില്ല. നല്ല രീതിയിൽ കീടനാശിനിയൊക്കെ അടിച്ച് ആ തളിര് മൂക്കാൻ വേണ്ടി അനുവദിക്കുക. ആ തളിര് മുറിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുക. തളിര് ഉണങ്ങി പോകാണ്ടിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. കാരണം തളിര് ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ആ സീസണിൽ കിട്ടേണ്ട ഈൽഡ് മിക്കപ്പോഴും കിട്ടാത്തതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ സീസണിൽ നമുക്ക് ഇഷ്ടം പോലെ മാങ്ങകൾ നമ്മുടെ മാവിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.